വീണാ ജോർജും വാസവനും അപകടസ്ഥലത്ത് എത്തിയിട്ട് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. പാവപ്പെട്ട സഹോദരിയെ രക്ഷപ്പെടുത്താൻ വൈകിയതിനാൽ അപകടസ്ഥലത്ത് കൊല്ലപ്പെട്ടു.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് valanchery മുനിസിപ്പൽ കമ്മിറ്റി valanchery ടൗണിൽ റോഡ് ഉപരോധം നടത്തി. കേരളത്തിലെ ആരോഗ്യമേഖലയെ തകർത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചത്. റോഡ് ഉപരോധിച്ച മുസ്ലിം ലീഗ് പ്രവർത്തകരെ പോലീസ് നീക്കം ചെയ്തു. Municipal Youth League president C M Riyas, general secretary Mujeeb Valasi, treasurer Anwar Mulamukkil, Kottakkal മണ്ഡലം M S F president advocate O P Rauf, Ibrahim Marath, Youth League ഭാരവാഹികളായ ഷിഹാബ് പാറക്കൽ, ഷാനവാസ്, അൻസാർ, കരീം മണത്ത്, സാദിഖ് ടി പി തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം കൊടുത്തു.
കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായിട്ട്, കുറെ കൊല്ലങ്ങളായിട്ട് ഈ കേരളക്കരയിലെ ആരോഗ്യ മേഖല എങ്ങനെയാണ് പോകുന്നത് എന്നതിന്റെ ഒരു നേർസാക്ഷ്യം കൂടി കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിൽ നമ്മൾ കണ്ടു കാണുകയുണ്ടായി. കോട്ടയം ജില്ലയിലെ മെഡിക്കൽ കോളേജിൽ നമുക്കറിയാം, നമ്മളെല്ലാ സാധാരണക്കാരായ ജനവിഭാഗങ്ങളും സാധാരണയായ എല്ലാ ആളുകളും നമ്മളെ ഏക ആശ്രയിക്കുന്നത് മെഡിക്കൽ കോളേജുകളെയാണ്. നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊന്നും നമുക്ക് സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക് പോകാൻ കഴിയില്ല. എന്നാൽ നമ്മൾ പോകുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട നിരാലംബരായ ആളുകൾ പോകുന്നത് ഇവിടത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കാണ്. ആ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പോകേണ്ട സ്ഥിതി എന്താണ്? അവിടെ മിക്കവാറും എല്ലാവരും ഒരു ഇൻഷുറൻസ് എടുത്തതിന് ശേഷം മാത്രമേ ഇപ്പൊ മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ സാധിക്കുള്ളൂ.
പ്രിയമുള്ളവരെ, ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഇന്ന് സംസ്ഥാന ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഈ തെരുവിൽ ഈ സമരം നടത്തുമ്പോ അങ്ങ് അമേരിക്കയിലേക്ക് ചികിത്സ തേടിപ്പോയ ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ കേരളത്തിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ലോകത്തെ ലോകത്തെ മുഴുവൻ മുഴുവൻ സാമ്രാജ്യങ്ങളും കത്തിവരുമ്പോ വീണ വായിച്ച ലോക ചരിത്രത്തിലെ നേതാക്കന്മാരെ കുറിച്ച്, സാമ്രാജ്യത അധിപന്മാരെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. കേരളത്തിലെ പാവപ്പെട്ട ഒരു സ്ത്രീ, കോട്ടയത്ത് തലയോലപ്പറമ്പിലുള്ള ബിന്ദു എന്ന സ്ത്രീ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് മരണം കൊല്ലപ്പെട്ട സമയ സന്ദർഭത്തിൽ അമേരിക്കയിലേക്ക് ചികിത്സ തേടിപ്പോയ ഒരു മുഖ്യമന്ത്രിയെ നാളത്തെ കേരളം വായിച്ചെടുക്കുമെന്ന എന്ന ദുഃഖകരമായ ഒരു വാർത്തയിലാണ് യൂത്ത് ലീഗ് ഈ സമരം നടത്തുന്നത്.
E channel news, Valanchery.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക?
ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം. എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം. എന്തെങ്കിലുമൊക്കെ പുതുമ വേണം. ആളുകൾക്ക് ഇഷ്ടമാവണം. ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.